ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, പ്രപഞ്ചമാകെ നിറയും കരുണ, ആഴി പോലഗാധ കരുണ, സാഗരം പോലെ ഒഴുകും കരുണ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സ്നേഹിതരെ, ഈ ദിവസങ്ങളിൽ ദൈവകരുണയുടെ തിരുനാളുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഫൗസ്തീനായിക്ക് ഈശോ നൽകിയ സന്ദേശങ്ങളായിരുന്നു നാം ചിന്താവിഷയമാക്കിയിരുന്നത്. ആ തിരുനാൾ ആഘോഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഇതിനോടകം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും ഒരേ കാര്യം തന്നെയായിരുന്നു ആമുഖമായി പറഞ്ഞിരുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. ഈ പ്രത്യക്ഷീകരണവുമായി ബന്ധപ്പെട്ട് ഈശോയുടെ രണ്ടാം വരവിനെക്കുറിച്ചാണ്, അതിൻ്റെ മുന്നറിയിപ്പാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയിരുന്നത്. വിധികർത്താവായ ഈശോ വരുന്നതിന് മുൻപ് അനുതപിക്കുന്ന എല്ലാവരോടും ക്ഷമിച്ചുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള വഴി തുറന്നു കൊടുക്കുവാനാണ് കരുണയുടെ കർത്താവായി ഇപ്പോൾ ഈശോ കൂടെയുള്ളത് എന്ന് വിശുദ്ധ ഫൗസ്തീനായോട് പല ആവർത്തി പറഞ്ഞതായി നാം കണ്ടു കഴിഞ്ഞു. സ്വർഗരാജ്യ പ്രവേശനമാണല്ലോ നമ്മുടെ ജീവിത ലക്ഷ്യം. അതുകൊണ്ടാണല്ലോ നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് വിശ്വാസ പ്രമാണത്തിൽ നാം ഏറ്റുപറയുന്നത്. ആ ഏറ്റുപറച്ചിൽ ഫലവത്താകണമെങ്കിൽ ഈശോ നൽകിയ ഈ ഉപദേശങ്ങൾ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ചേ മതിയാവൂ. ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും പ്രത്യക്ഷീകരണങ്ങൾക്കും നൽകുന്ന സന്ദേശങ്ങൾക്കും ചില സമാനതകളുണ്ട്. സമൂഹത്തിലെ ഉന്നത നിലവാരത്തിലുള്ള ആരെയുമല്ല ഈ ദൗത്യ നിർവഹണത്തിനായി ഈശോയും മാതാവും തിരഞ്ഞെടുക്കുന്നത്. യാതൊരു വിദ്യാഭ്യാസ യോഗ്യതയും ഇല്ലാത്ത ഒരുവളാണ് വിശുദ്ധ ഫൗസ്തീന. ഈശോയുടെ പ്രത്യക്ഷീകരണങ്ങളും സന്ദേശങ്ങളും ഫൗസ്തീനയെ പലവിധത്തിൽ പ്രസിദ്ധി പ്രതിസന്ധിയിലാക്കിയിരുന്നതായി നാം കണ്ടു. മായാദർശനമെന്നും മാനസിക വിഭ്രാന്തിയെന്നും ഒക്കെ വിലയിരുത്തി കുറേ വർഷങ്ങൾ തന്നെ ഫൗസ്തീനയെ മാനസികമായി പേടിപ്പിച്ചു. ആർക്കും തന്നെ ഈ പ്രത്യക്ഷീകരണങ്ങളുടെ മൂല്യം തിരിച്ചറിയാനായില്ല.
ഫൗസ്തീന അനുഭവിച്ച കഷ്ടതകൾ കഷ്ടത കഷ്ടതകൾ സഹനങ്ങളായിരുന്നു എന്ന് ആർക്കും തിരിച്ചറിയാനായില്ല. സാഹചര്യങ്ങൾ ഈ വിധത്തിലെല്ലാം കെട്ടുപിണഞ്ഞു കിടന്നിരുന്നു എങ്കിലും കർത്താവ് നിശ്ചയിച്ചതുപോലെ ആ ദൗത്യം നിറവേറ്റാൻ ഫൗസ്തീനായിക്ക് സാധിക്കുകയും ചെയ്തു. ദൈവിക പദ്ധതികൾ എപ്പോഴും മനുഷ്യ മനസ്സുകൾക്ക് അഗ്രാഹ്യമാണ്. നമ്മുടെ മനസ്സിൽ എപ്പോഴും മങ്ങാതെ നിറഞ്ഞു നിൽക്കേണ്ടത് ഈശോ ഫൗസ്തീനയെ കൊണ്ട് വരപ്പിച്ച ആ ചിത്രം തന്നെ. യെശയ്യായുടെ പുസ്തകത്തിൽ അൻപത്തിയഞ്ചാം അധ്യായത്തിൽ എട്ടും ഒമ്പതും തിരുവചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. നമ്മുടെ മനസ്സിലെപ്പോഴും മങ്ങാതെ നിറഞ്ഞു നിൽക്കേണ്ടത് ഈശോ ഫൗസ്തീനയെ കൊണ്ട് വരപ്പിച്ച ആ ചിത്രം തന്നെയാണ്. ആ ചിത്രത്തിലെ ഈശോ കാർക്കശ്യമുള്ള ഒരു ന്യായാധിപനായിട്ടല്ല നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ദൈവകരുണയുടെ മഹത്വവും ശക്തിയുമാണ് ആ ചിത്രത്തിൽ നിന്ന് പ്രസരിക്കുന്നത്. ഭൂമിക്കും സ്വർഗത്തിനും മധ്യേ നിന്നുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുന്ന ഈശോ എത്ര വലിയ കരുണയാണ് പാപികളായ നമ്മുടെ മേൽ ചൊരിയുന്നത്. ചുവപ്പും വെളുപ്പും നിറത്തിലുള്ള പ്രകാശ കിരണങ്ങളുടെ വെളിച്ചത്തിൽ അവിടുന്ന് നമ്മുടെ ആത്മാവുകളെ പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ അപരാധങ്ങളെ പ്രതി പശ്ചാത്തപിക്കാൻ വേണ്ട കൃപയല്ലേ അവിടുന്ന് നമ്മുടെ മേൽ ചൊരിയുന്നത്. നാം ചെയ്തു പോയ ഏറ്റവും നിസാരമായ തെറ്റുകൾ പോലും ഓർക്കാനും ഹൃദയപൂർവ്വം അനുതപിക്കാനും സാധിക്കുമെങ്കിൽ അതിനേക്കാൾ വലുതായി നമുക്കെന്താണ് ആവശ്യമുള്ളത്? പാപബോധം മനുഷ്യരിൽ നിന്ന് അകന്നുപോയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ദിവസവും നാം കാണുന്ന കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വാർത്തകൾ നാശത്തിലേക്ക് അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീ ജീവിത ശൈലിയല്ലേ ചൂണ്ടിക്കാണിക്കുന്നത്. തെറ്റുകൾക്ക് ന്യായീകരണം കണ്ടെത്തുന്ന ഈ കാലത്ത് പാപബോധമുണർത്തുവാൻ ഏറെ പ്രയാസമാണ്. അതിനാൽ ദൈവകരുണ എന്താണെന്ന് കുറെ പേരെങ്കിലും തിരിച്ചറിയുകയും ദൈവഹിതമനുസരിച്ച് ജീവിക്കാൻ തയ്യാറാവുകയും ചെയ്താൽ അതൊരു വലിയ നേട്ടമായി മാറും. അതാണ് ഈശോ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. മാനസാന്തരം സംഭവിച്ച വ്യക്തികളുടെ മാറ്റം തന്ന ജീവിതക്രമം ശ്രദ്ധിക്കുന്ന മറ്റുള്ളവരും അതിലേക്ക് ആകർഷിക്കപ്പെടണം. അവരിലും മാനസാന്തരം സംഭവിക്കണം. അതാണ് ഈശോ ആഗ്രഹിക്കുന്ന സുവിശേഷ പ്രഘോഷണം. കരുണയുടെ ജപമാല യഥാർത്ഥത്തിൽ ഒരു നിലവിളിയാണ്. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ തിന്മ കീഴടക്കിയ മനുഷ്യരെ മനസ്സിൽ കണ്ടുകൊണ്ട് അവരുടെ വിടുതലിനായി പിതാവിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുകയാണ് നാം ചെയ്യുന്നത്. പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ ആത്മസ്ഥിതി സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് അതുകൊണ്ട് ആ നിലവിളി അവസാന വിധിയിൽ നരകത്തിലേക്ക് എറിയപ്പെടുന്നവർക്ക് ഒരു തിരിച്ചുവരവില്ല. എന്നേരവും അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് പോലുള്ള ആ സമയത്തിന് മുമ്പ് ചെയ്തു പോയ അപരാധങ്ങളെ പ്രതി മനസ്തപിക്കുകയും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെടുകയും ചെയ്യുമെങ്കിൽ അതിന് മനസ്സാകുന്നവർ രക്ഷ പ്രാപിക്കുമല്ലോ എന്ന് പിതാവായ ദൈവം നിശ്ചയിച്ചതിനാലാണല്ലോ ദൈവകരുണ വർഷിക്കപ്പെടുന്ന ചെറിയ ഒരു കാലയളവ് നമുക്കായി നൽകിയത്. സ്നേഹമുള്ളവരെ, ഇനി സമയം ശേഷിക്കുന്നില്ല എന്ന് ആദ്യമേ തിരിച്ചറിയുക. അവസാന നാളുകളെക്കുറിച്ച് ഈശോ മുൻകൂട്ടി അറിയിച്ച വലിയ ഒരു അടയാളമുണ്ട്. അവസാന നാളുകളിൽ വിശ്വാസം നഷ്ടമാകും എന്നാണ് ഈശോ അറിയിച്ചത്. മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന് ഈശോ പറഞ്ഞിട്ടില്ലേ? ഈ സാഹചര്യം ഇപ്പോൾ കൺമുന്നിലില്ലേ എന്ന് സാഹചര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഓരോരുത്തരും സ്വയം വിലയിരുത്തുക. മറ്റാരും പറയാതെ തന്നെ അവസാനം വിധിയുടെ സമയം സമീപിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് സ്വയം മനസ്സിലാക്കാൻ സാധിക്കും. കരുണയുടെ തിരുനാളിന് മുന്നോടിയായി നൊവേനയും ചില നൊവേനയ്ക്കും ചില സവിശേഷതകളുണ്ട്. ഈ നൊവേന ചൊല്ലാൻ പഠിപ്പിച്ചത് ഈശോ തന്നെയാണ്. മറ്റ് നൊവേനകളെ അപേക്ഷിച്ച് ഈ നൊവേനയിൽ ഓരോ ദിവസത്തിനും ഓരോ നിയോഗങ്ങളാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ദൈവകരുണ ആവശ്യമായിട്ടുള്ള വിവിധ മേഖലകളാണ് പ്രാർത്ഥനകൾക്ക് വിഷയമായിട്ടുള്ളത്. ഒന്നാം ദിവസത്തെയും നാലാം ദിവസത്തെയും നിയോഗങ്ങൾ പൊതുവായതാണ്. അഞ്ചാം ദിവസത്തെയും ഒൻപതാം ദിവസത്തെയും നിയോഗങ്ങൾ ഈശോയെ ഏറെ വേദനിപ്പിക്കുന്ന മന്ദനിന്ദകരെയും ശീശ്മക്കാരെയും മുൻനിർത്തിയാണ്. എട്ടാം ദിവസത്തെ നിയോഗം ശുദ്ധീകരണ സ്ഥലത്ത് ആയിരിക്കുന്ന ആത്മാക്കളുടെ മോചനത്തിന് വേണ്ടിയാണ്. രണ്ട്, മൂന്ന്, ആറ്, ഏഴ് ദിവസങ്ങളിലെ നിയോഗങ്ങൾ വളരെ വിശേഷപ്പെട്ടവയാണ്. ഈ ദിവസങ്ങളിലെ നിയോഗങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളവർ ഈശോയെ ആശ്വസിപ്പിക്കുന്നവരാണ്. നൊവേനയുടെ ആ ദിവസങ്ങളിൽ ഈശോ അവരുടെ മേൽ അനുഗ്രഹ വർഷം ചൊരിയുകയാണ്. അനുഗ്രഹിക്കപ്പെടുന്ന ഈ നാല് ഗണങ്ങളിൽ ഏതിലെങ്കിലും നാം അംഗമായി ഇരിക്കുക എന്നതിനേക്കാൾ വലിയൊരു നേട്ടം ഈ ലോകത്തിലില്ല. ആ തലത്തിലേക്ക് ഉയരാൻ സാധിച്ചാൽ നാം ചൊല്ലുന്ന കരുണയുടെ ജപമാലകളും കരുണയുടെ നൊവേനയും ഫലം കൊയ്യും എന്നതിൽ യാതൊരു സംശയവുമില്ല. കരുണയുടെ നൊവേന കരുണയുടെ തിരുനാളിന് മുന്നോടിയായാണ് നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആ നിയോഗങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഒന്ന്, നാല്, അഞ്ച്, ഒമ്പത് ദിവസങ്ങളിൽ നാം പ്രാർത്ഥിക്കുന്നത് പാപത്തിൽ വീണുപോയ വലിയ ഒരു ഗണമാത്മാക്കളുടെ വിടുതലിനായിട്ടാണ്. എട്ടാം ദിവസത്തെ പ്രാർത്ഥന ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ മോചനത്തിനായാൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ച് വേർപെട്ടു പോയവരെയും നാം അറിയുന്ന മറ്റാത്മാക്കളെയും ഓർമ്മയിൽ കൊണ്ടുവരിക. രണ്ട്, മൂന്ന്, ആറ്, ഏഴ് ദിവസങ്ങളിൽ നാം പ്രാർത്ഥിക്കുന്നത് ദൈവ തിരുമുമ്പിൽ വിശ്വസ്തരായിരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവകരുണയുടെ ചിത്രം നമ്മുടെ മനസ്സുകളിൽ നിൽക്കട്ടെ. യാ അതൊരിക്കലും മങ്ങിപ്പോകാൻ അനുവദിക്കരുത്. ഹൃദയത്തിൽ മിഴിവോടെ തെളിഞ്ഞു നിൽക്കുന്ന ഈശോയെ കണ്ടുകൊണ്ടായിരിക്കും ഇനിമേൽ കരുണയുടെ ജപമാല ചൊല്ലുന്നത്. ഇതൊരു മാറ്റമില്ലാത്ത തീരുമാനമായിരിക്കട്ടെ. അനേകർ ആ വിധത്തിൽ കരുണയുടെ ജപമാല ചൊല്ലാൻ തുടങ്ങുമ്പോൾ ദൈവകരുണ ലോകം മുഴുവനും പെയ്തിറങ്ങും. പൈശാചിക ശക്തികൾ തകർക്കപ്പെടുന്നു. അത് കണ്ട് നമുക്ക് ദൈവത്തിൽ ആനന്ദിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അവിടുത്തെ സ്നേഹത്താൽ ഞങ്ങളെ വലയം ചെയ്യുകയും അങ്ങയുടെ പുത്രനിലൂടെ ഞങ്ങളെ ഉദ്ധരിക്കാൻ, അവിടുത്തെ നിത്യരക്ഷയിലേക്ക് ഉദ്ധരിക്കാൻ തിരുവുള്ളമാകുകയും ചെയ്തതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. പരമകാരുണികനും ദയാനിധിയുമായ ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലെല്ലാവരും ഈ ഭൂമുഖത്തുള്ള സകല മനുഷ്യമക്കളിലും നിവേശിക്കാൻ അങ്ങ് അനുവദിക്കുകയും അതുവഴി സകല മനുഷ്യരും മാനവരാശി മുഴുവനും അങ്ങയുടെ നിത്യരക്ഷ പ്രാപിക്കുവാനുമുള്ള കൃപ നൽകണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഞങ്ങളെ എല്ലാവരെയും അങ്ങേ പുത്രൻ്റെ കരുണയുടെ കവാടത്തിലൂടെ കടത്തി പരിശുദ്ധനായവൻ്റെ സന്നിധിയിൽ നിത്യരക്ഷയിൽ നിർത്തണമേ. ആമേൻ. Praise the Lord.
ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ. ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ. പ്രപഞ്ചമാകെ നിറയും കരുണ, ആഴി പോലഗാധ കരുണ, സാഗരം പോലെ ഒഴുകും കരുണ.